പശുപ്പാറക്കവലയിലെ മിനിമാസ്റ്റ് ലൈറ്റ് പുരാവസ്തുവായിട്ട് 2 വർഷം കഴിഞ്ഞു. ഉപ്പുതറ പഞ്ചായത്ത് സ്ഥാപിച്ച ലൈറ്റാണ് പ്രവർത്തനരഹിതമായി മാറിയത്. വെളിച്ചത്തിന്റെ അഭാവത്തിൽ നാട്ടുകാരുടെ സമ്മർദ്ദത്തിനൊടുവിൽ സ്ഥാപിച്ച ലൈറ്റാണ് മിഴിയണഞ്ഞത്.
രാത്രികാലങ്ങളിൽ പശുപ്പാറക്കവലയിൽ വെളിച്ച സംവിധാനം ഉണ്ടായിരുന്നില്ല. ഇതിന് പരിഹാരം കാണണമെന്ന് നിരവധി തവണ പഞ്ചായത്തിൽ അറിയിക്കുകയും നാട്ടുകാരുടെ സമ്മർദ്ദത്തിനൊടുവിൽ ഉപ്പുതറ പഞ്ചായത്ത് പോസ്റ്റുകളിൽ ലൈറ്റിടുന്നതിന് പകരം മിനി മാസ്റ്റ് ലൈറ്റ് തന്നെ സ്ഥാപിച്ചു. നാട്ടുകാർ ഇതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ലൈറ്റ് സ്ഥാപിച്ച ആദ്യ നാളുകളിൽ നല്ല വെളിച്ചമായിരുന്നു. പിന്നീട് വെളിച്ചം കുറഞ്ഞു കുറഞ്ഞു വന്ന് പൂർണ്ണമായും നിലച്ചു. ഇപ്പോൾ ലൈറ്റ് മരിച്ചിട്ട് വർഷം 2 കഴിഞ്ഞു. മുൻ ഭരണസമിതിയുടെ അവസാന കാലഘട്ടത്തിലാണ് ലൈറ്റ് സ്ഥാപിച്ചത്.
നമ്മുടെ ഉപ്പുതറ പഞ്ചായത്തിന്റെ വർഷങ്ങളായിട്ട് നാട്ടുകാരെ പരാതിയും പരിഭവത്തിന്റെ പുറത്ത് കൊണ്ട് സ്ഥാപിച്ചതാണ് ഈ ലൈറ്റ്. ഇത് മരിച്ചിട്ടിപ്പോൾ ഏതാണ്ടൊരു 2 വർഷത്തോളമായി ഒരു പുരാവസ്തുവായിട്ട് പശുപ്പാറക്കവലയിൽ ഇങ്ങനെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ ഇതൊന്ന് നന്നാക്കുകയോ വേറൊരെണ്ണം സ്ഥാപിക്കുകയോ ചെയ്തു തന്നാൽ പഞ്ചായത്ത്.
ലൈറ്റ് പൂർണ്ണമായിട്ടും പ്രവർത്തനരഹിതമായിട്ട് 2 വർഷം കഴിഞ്ഞിട്ടും നടപടിയില്ല. ലൈറ്റിന് ജീവൻ വെപ്പിക്കാൻ പലതവണ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ അധികൃതരോട് അഭ്യർത്ഥിച്ചു. പരിഹാരമായി മിനിമാസ്റ്റ് ലൈറ്റിൽ LED bulb സ്ഥാപിച്ച് തടിതപ്പി. അതും തകരാറിലായി. പിന്നീട് അധികൃതർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇടുങ്ങിയ ടൗണാണ് പശുപ്പാറ. വ്യാപാര സ്ഥാപനങ്ങളിലെ വെളിച്ചം 8 മണിയോടെ നിലയ്ക്കും. ഇതോടെ ടൗൺ പൂർണ്ണമായും ഇരുട്ടിലമരും. തസ്കര ശല്യമുള്ള പ്രദേശമാണ് പശുപ്പാറ. അതിനാൽ വെളിച്ച സംവിധാനമില്ലാത്തതിനാൽ അവർക്ക് അനുഗ്രഹമായി തീർന്നിരിക്കുകയാണ്. മറ്റു സ്ഥലങ്ങളിലെ അപേക്ഷിച്ച് ബാറ്ററികളെല്ലാം ഉള്ള ലൈറ്റാണ് പശുപ്പാറയിലുള്ളത്. ഇതിന്റെ അറ്റകുറ്റപ്പണി നടത്തിയാൽ ലൈറ്റ് പ്രകാശിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ പഞ്ചായത്ത് അംഗത്തിനോ ഭരണസമിതിക്കോ പഞ്ചായത്തിലെ ക്രമക്കേട് മൂടുന്നതിനിടയിൽ ഇതിന് എവിടെയാണ് സമയം? IDUKKIVISION NEWS, Upputhara.